പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ചൂട് കുത്തരിച്ചോറങ്ങിട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് കാബേജ് തോരനാണ്, അതുകൂടെ വെച്ച് കൊടുക്കാം. പൊന്നു സ്കൂൾ ബസ് വന്ന്. അടുത്ത നമ്മൾ ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്, ഇവിടെ നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് മീനില്ല, അതിന് പകരം ഞാനൊരു മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് പൊതിച്ചോറിൽ ചമ്മന്തിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരിത് കാണുന്നതോടൊപ്പം തന്നെ ഇപ്പം ആരും കമൻ്റ് ഒന്നും ഇടുന്നില്ല, ചീത്തവിളി ആയാലും വേണ്ടിയില്ല, നെഗറ്റീവ് ആയാലും വേണ്ടിയില്ല, എല്ലാം നമുക്കൊരു രസമില്ലയോ ഇത് കമൻ്റൊക്കെ അങ്ങ് ഇട്ട് കാണുമ്പോൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അതിന് മുമ്പിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.